മോഹൻലാൽ പോലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പപ്പേട്ടൻ്റെ മുഖത്ത് ഒരു മിനിറ്റ് കൂടുതൽ എനിക്ക് നോക്കാൻ പറ്റില്ല, പെട്ടെന്ന് കണ്ണ് താത്തി പോകുന്നു. ഒരു വളരെ മെസ്മറൈസ്ഡ് ആയിട്ടുള്ളൊരു കണ്ണാണ്. അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് നമ്മളത് ചെയ്തിട്ടാണ്, ഇനി നീ ഇവിടെ നോക്കിയിട്ടാണ് എനിക്കിതിൻ്റെ ഇഷ്ടമാണെന്ന് പറയേണ്ടത്. അതൊക്കെ നമുക്ക് വളരെ ദൈവമേ, അത് ഒരു നായികയോട് ഇഷ്ടമാണ്. അവിടുന്ന് ഞാൻ പോയിട്ടിങ്ങനെ ഒരു ബെഡിലിരുന്നിട്ട് എന്തടാ ചോദിച്ചപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ഞാൻ പറഞ്ഞിങ്ങനെ കുറേ പടങ്ങൾ എനിക്കിത് വന്നു, അതൊക്കെ പോട്ടെ, പോയി പണി നോക്കാൻ പറയാം, നമ്മൾ അടുത്തത് തകർക്കും, നിന്നെ വെച്ചിട്ടാണ് ഞാൻ അടുത്ത പടം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അപരൻ്റെ 36-ാം വർഷമാണ്. അപ്പോൾ നമുക്ക് അപരൻ എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ ഒരു പുതിയ നായകനെ കാണുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിഴലിനെയാണ് നമ്മൾ കാണുന്നത്, ജോൺസൺ മാസ്റ്ററുടെ ഗംഭീരമായ ഒരു പശ്ചാത്തല സംഗീതത്തിനൊപ്പം. പക്ഷെ ആ സിനിമയുടെ അവസാനത്തിലെത്തും സമയത്ത് ഈ പറഞ്ഞ നിൻ്റെ ബാഗും സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് ചോദിക്കുന്നിടത്ത് ഒരു ഉള്ളുരുകി നിൽക്കുന്ന ക്യാരക്ടറായിട്ട്, ഒരു ആരാണ് എന്നുള്ള ഐഡൻറ്റിറ്റി തന്നെ നഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിട്ട് പുള്ളിയുടെ ഒരു റിയാക്ഷൻ ഉണ്ട്, ഇങ്ങനെ തരിച്ചു നിൽക്കുന്ന ഒരു നായകനുണ്ട്, ഇനി ഉത്തമനായിട്ടാണ് ജീവിക്കുന്നതെന്ന് പറയുന്നത്. ഫസ്റ്റ് ഫിലിമാണ്, നമുക്ക് ഭയങ്കര കോംപ്ലിക്കേറ്റഡും കോംപ്ലക്സിറ്റി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഒരു ഡയറക്ടർക്ക് ചിലപ്പോൾ ഒരു റെഫറൻസ് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, ഇന്നതുപോലെ ചെയ്യണം, ഇന്നപോലെ അനുകരിക്കാമില്ല, കാരണം വെച്ചാൽ മിമിക്രിയിൽ നിന്നാണ് വരുന്നത്. പക്ഷേ നമുക്കങ്ങനെ റെഫറൻസ് എടുക്കാവുന്നതാണ്.
അതെ അതെ,
എങ്ങനെയായിരുന്നു സത്യത്തിൽ അങ്ങനെ ഒരു ഭയങ്കര ഈസിലി അല്ലാത്തൊരു റോളാണല്ലോ ആദ്യം ചെയ്യുന്നത്?
ഈസിലി എന്നല്ല, അതൊരു ഭയങ്കര ടഫായിട്ടുള്ളൊരു ഭയങ്കര റോള് തന്നെയാണ്.
അതെ,
അത്രയൊരു ബ്രില്യൻ സ്ക്രിപ്റ്റ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത്രയും വർഷം മുമ്പ്, 10-36 വർഷം മുമ്പ് അത്രയൊരു ബ്രില്യൻ സ്ക്രിപ്റ്റ് അത് അദ്ദേഹത്തെ കൊണ്ട് മാത്രം സാധിക്കുന്നൊരു കാര്യമാണ്.
ഇല്ല.
എനിക്ക് കഥ പറഞ്ഞു തരുമ്പോഴും അതിൻ്റെ ഓരോ ദിവസവും ഓരോ സീനും അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് തന്ന് പോകുമ്പോഴും ഇതിങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ ടോട്ടാലിറ്റി ഇങ്ങനെയാണ് വരുന്നതെന്നൊന്നും എനിക്ക് ആദ്യത്തെ സിനിമയിൽ ഒന്നും അറിഞ്ഞുകൂടാ. അദ്ദേഹം പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചെയ്തു പോയെന്ന് മാത്രം. പിന്നെന്ന് വെച്ചാൽ ഇന്നത്തെ പോലെ ഒരു മോണിറ്ററിൻ്റെ മുമ്പിൽ ദൂരെ ഇരിക്കുന്ന ഡയറക്ടറല്ലായിരുന്നു അദ്ദേഹം. ഒരു 2C ക്യാമറയുടെ ഇവിടെ വെക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് ഇവിടെ ഇരുന്നിട്ടാണ് പുള്ളിയെ നോക്കി നമ്മൾ പറയണം എല്ലാ കാര്യങ്ങളും.
ഓ.
അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മോഹൻലാൽ പോലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പപ്പേട്ടൻ്റെ മുഖത്ത് ഒരു മിനിറ്റ് കൂടുതൽ എനിക്ക് നോക്കാൻ പറ്റില്ല, പെട്ടെന്ന് കണ്ണ് താത്തി പോകുന്നു. ഒരു വളരെ മെസ്മറൈസ്ഡ് ആയിട്ടുള്ളൊരു കണ്ണാണ്. അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് നമ്മളത് ചെയ്തിട്ടാണ്, ഇനി നീ ഇവിടെ നോക്കിയിട്ടാണ് എനിക്കിതിൻ്റെ ഇഷ്ടമാണെന്ന് പറയേണ്ടത്. അതൊക്കെ നമുക്ക് വളരെ ദൈവമേ, അത് ഒരു നായികയോട് ഇഷ്ടമാണ്. ഇന്നലെയൊക്കെ അങ്ങനെ പറയുമ്പോൾ അപ്പോൾ എല്ലാം സാറ് തന്നെ ഇവിടെ നിൽക്കും. അപ്പോൾ അതറിയാതെ വന്നു പോകും നമുക്ക്.
ശരിക്ക് ഇപ്പോഴൊരു സിനിമ സെലക്ട് ചെയ്യുമ്പോഴോ അഭിനയിക്കുമ്പോഴോ, കാരണം കഴിഞ്ഞ വർഷം നോക്കിയ ആഴ്വാർക്കടി എന്ന നമ്പി എന്ന് പറയുന്ന കരിയറിലെ ഒരു one of the best performance കൂടി ഉണ്ടായിരുന്ന വർഷമാണ്.
അല്ല,
padmarajan എന്നുള്ളതൊരു ടേക്ക് അവേ ആയിട്ടോ ഉപദേശമായിട്ടോ ഒരു സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോഴോ പെർഫോം ചെയ്യുമ്പോഴോ മുന്നിൽ വരാറുണ്ടോ?
സാറ് ജീവിച്ചിരുന്ന കാലത്ത് മുഴുവൻ ഞാൻ ചോദിക്കുകയായിരുന്നു, ഓരോ ചെയ്യുന്ന അടുത്ത സിനിമകളെക്കുറിച്ച് ചെയ്യുമായിരുന്നു. പോയ ശേഷം ഞാൻ ആരോട് ചോദിക്കാൻ? ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുനാഥനെ മാത്രമല്ല എനിക്ക് നഷ്ടപ്പെട്ടത്, ഒരുപാട് ഒരുപാട് അതിനൊക്കെ അപ്പുറത്ത് മുകളിലാണ്. എനിക്ക് എന്ത് കാര്യവും പോയി ചോദിക്കാവുന്ന, ഏത് പാതിരാത്രിയും മുട്ടി ചോദിക്കാവുന്നൊരു സ്ഥലമായിരുന്നു.
ചിലപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് ഒരു പക്ഷേ എത്രയോ നല്ല നല്ല സ്ക്രിപ്റ്റുകൾ പോയി അത് എനിക്ക് ചോദിക്കാമായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട്. എനിക്ക് അടുപ്പിച്ച് കുറേ സിനിമകൾ ഫെയിലിയർ വന്ന സമയത്ത് തൃശ്ശൂർ രാമനിലയത്തിൽ അദ്ദേഹം ഗന്ധർവൻ്റെ പ്രൊമോഷനുമായിട്ട് നിതീഷ് ഭരദ്വാജുമായിട്ട് അദ്ദേഹം കാലിക്കറ്റിലേക്ക് പോകുന്ന സമയമാണ്.
ഉം.
തൃശ്ശൂർ താമസിക്കുന്നു. അന്ന് ഭരതേട്ടൻ്റെ കേളി എന്നുള്ള സിനിമ ഷൂട്ടിംഗ് നടക്കുകയാണ്. അവിടുന്ന് ഞാൻ പോയിട്ടിങ്ങനെ ഒരു ബെഡിലിരുന്നിട്ട് എന്തടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ഞാൻ പറഞ്ഞു ഇങ്ങനെ കുറേ പടങ്ങൾ എനിക്കിത് വന്നു. അതൊക്കെ പോട്ടെ, പോയി പണി നോക്കാൻ പറയാം, നമ്മൾ അടുത്തത് തകർക്കും, നിന്നെ വെച്ചിട്ടാണ് ഞാൻ അടുത്ത പടം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അന്ന് ഒരു വളരെ മനോഹരമായിട്ടുള്ള കഥയായിരുന്നു അത്. ഒരു സ്പോർട്സ്, ഒരു കേരളത്തിൻ്റെ അത്ലറ്റിക് സ്പോർട്സ് ടോട്ടൽ ടീമിനെയും കൊണ്ട് ഞാൻ ട്രിവാൻഡ്രം ടു ഡൽഹി പോകുന്ന ട്രെയിനാണത്.
ഉം, ഉം.
ഫുൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എന്നെ കൈ ചെയ്ത്, അപ്പോൾ ഇത് നമ്മളെ തിരിച്ചും ഒരു സൂപ്പർ ഹിറ്റ് അടിച്ച് എന്താ പോയി പണിയാടാ, അതൊക്കെ എനിക്കൊരു ധൈര്യം തരികയെ ഭയങ്കരമല്ലേ.
ഉം, ഉം.
ഒരു അച്ഛനെ പോലെയോ അല്ലെങ്കിൽ മറ്റാരെ പോലെയോ ഒരു ഗുരുനാഥനെ അപ്പുറത്ത് അങ്ങനത്തെ ധൈര്യം തരാൻ പിൽക്കാലത്ത് പിന്നെ ആരും ഉണ്ടായിരുന്നില്ല എനിക്കത്.